നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഒരുപാട് ആൾക്കാർ ചോദിച്ചു, തിരുമേനി വിനായക ചതുർത്ഥിക്ക് ഏതൊക്കെ നാമങ്ങൾ ജപിക്കാം? നമ്മളെല്ലാ ദിവസവും ജപിക്കുന്ന ഗം ഗണപതേ നമ ഗം ഗണപതേ നമ അത് ജപിച്ചാൽ മതിയോ? വിശിഷ്യ ജപിക്കേണ്ട മന്ത്രങ്ങൾ ഏതൊക്കെയാണ്? വിശിഷ്യ ജപിക്കേണ്ട നാമങ്ങൾ എന്തൊക്കെയാണ്? അങ്ങനെ ചോദിച്ചു. നമ്മൾക്കറിയാം, ദേവാദിദേവനായി നിൽക്കുന്ന മഹാദേവന്റെയും ശക്തി സ്വരൂപിണിയായി നിൽക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ ശക്തി സ്വരൂപിണി എന്ന് പറഞ്ഞ പാർവതി ദേവിയുടെയും ഇഷ്ടപുത്രനായി നിൽക്കുന്ന ഗണപതി ഭഗവാനാണ്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഒന്നിനു മാത്രമല്ല, ബുദ്ധിയുടെ അല്ലെങ്കിൽ ബുദ്ധി എന്ന് പറയുന്നതിന്റെ പര്യായം തന്നെയാണ് ഗണപതി ഭഗവാൻ. കാരണം ഇത്രയും ബുദ്ധിയുള്ള ഗണപതിയെ ഉപാസിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ബുദ്ധി കിട്ടാൻ പറ്റുന്ന മറ്റൊരു കാര്യമില്ല. ഗണപതി ഉപാസനയോട് തന്നെ ഏറ്റവും സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും സമ്പത്തുണ്ടാകുന്ന ഒരു ഐശ്വര്യത്തേക്ക് എത്തിക്കാൻ മറ്റൊരു വേറെ സാധനമില്ല. ഗണപതി ഉപാസനയോടുകൂടി തന്നെ ഏറ്റവും പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റുന്ന മറ്റൊരു സബ്ജക്റ്റ് ഇല്ല. കാരണം ഭഗവാൻ ഇല്ല. കാരണം എല്ലാം നന്മയും തരുന്നതാണ് ഗണപതി ഭഗവാൻ. ആ ഗണപതി ഭഗവാൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസം അദ്ദേഹത്തിന്റെ പിറന്നാൾ എന്നൊക്കെ പറയുന്ന ദിവസമാണ് ചതുർത്ഥി. അദ്ദേഹത്തെ ആ ചതുർത്ഥി ദിവസം അല്ലെങ്കിൽ ആ പിറന്നാൾ ദിവസം വളരെ ഗംഭീരമായി ഒരുപാട് കേമായി അദ്ദേഹത്തെ പ്രാർത്ഥിക്കുക, അദ്ദേഹത്തിന്റെ നാമം ജപിക്കുക, അദ്ദേഹത്തെ പ്രഘോഷിക്കുക. അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങളിലൂടെ നമുക്ക് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹം അതിഗംഭീരാണ്, അതികേമാണ്. അത് അതിന്റെ ഒരു വലിപ്പം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. കാരണം അദ്ദേഹം നമുക്ക് ഏതാഗ്രഹമാണോ നമുക്ക് നടക്കേണ്ടത്, ഏതാഗ്രഹമാണോ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്, എന്താണോ നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്, സമ്പത്താണോ, ഐശ്വര്യമാണോ, തൊഴിലാണോ, വിവാഹമാണോ, എന്തിനാണെങ്കിലും ഏറ്റവും നന്നായിട്ട് ഉപാസിച്ചാൽ അതുപോലെ പ്രത്യക്ഷമായ ഫലത്തെ നൽകുന്നതാണ് ഈ ഗണപതി ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഈ നമുക്ക് വർഷത്തിലൊരിക്കൽ മാത്രം കിട്ടുന്ന ഏറ്റവും കേമായ ദിവസമാണ്. മറ്റുള്ള ഭഗവാന്മാരെ പോക്കായാലും ഉപരി ഈ ലോകം മുഴുവൻ ആഘോഷിക്കുന്നതാണ് ഗണപതിയുടെ പിറന്നാൾ അല്ലെങ്കിൽ ചതുർത്ഥി ദിവസം എന്ന് പറയുന്നത്. അന്ന് ഗണപതി ഹോമം കഴിക്കാത്ത ഒരു ക്ഷേത്രങ്ങൾ പോലും കേരളത്തിൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഗണപതിയെ ഉപാസിക്കാത്ത ഒരു വ്യക്തികൾ പോലും ഹിന്ദുക്കളിലാരും ഉണ്ടാവില്ല, അല്ലെങ്കിൽ സനാതന വിശ്വാസികൾ ഉണ്ടാവില്ല. അതാണ് സത്യം. അപൂർവം ചില ആൾക്കാരുണ്ടാവാം എന്നല്ലാതെ അവരൊരു ദൈവത്തെയും വിശ്വസിക്കുന്നവരായിരിക്കില്ല. അല്ല, അങ്ങനെ അല്ലാത്ത എല്ലാവരും, കാരണം ഭഗവാന്റെ അന്ന് ഭഗവാനെ തൊടാത്ത ഒരു വ്യക്തികൾ പോലും കാണില്ല. അന്നത്തെ ദിവസം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അന്ന് എത്ര സമയം പറ്റുവാണോ അത്രയും സമയം രാവിലെയൊക്കെ കുടുംബത്തിൽ നെയ്വിളക്ക് വെച്ച് ഗണപതി ഹോമമൊക്കെ, അന്നൊക്കെ ചതുർത്ഥിയുടെ ഗണപതി ഹോമമൊക്കെ തീരുമ്പോൾ മിക്കവാറും ചില അമ്പലങ്ങളിലൊക്കെ 10 മണി, 11 മണി, 12 മണിയൊക്കെ ആവും. അപ്പം നമുക്ക് രാവിലെ ഒരു 5 മണിക്ക് എണീറ്റ് 1 മണിക്കൂർ അല്ലെ 2 മണിക്കൂറൊക്കെ ഗം ഗണപതിയെ നമ, ഗം ഗണപതിയെ നമ, ഗം ഗണപതിയെ നമ എന്നുള്ള ഗണപതി നാമങ്ങൾ ഇഷ്ടം പോലെ ജപിക്കാം.
ഗണേശ സൂക്തങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് പുസ്തകത്തിൽ, അത് ജപിക്കാം. ഏറ്റവും ശക്തമായി നിൽക്കുന്ന ഗണപതി ഗായത്രികളാണ്. ഗണപതി ഗായത്രി എന്ന് പറഞ്ഞാൽ അത് ജപിക്കുന്നത് വളരെ വളരെ കേമാണ്. ഗണപതിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നാമമാണ് അല്ലെ മന്ത്രമാണ് ഗണപതി ഗായത്രി. ഗണപതിയുടെ ഗായത്രി മന്ത്രങ്ങൾ ജപിക്കുക. സാധാരണ ഗായത്രി അല്ല, ഗണപതി ഗായത്രി മന്ത്രങ്ങൾ അത് ജപിക്കുക. ജപിക്കുക മാത്രമല്ല, പറഞ്ഞുതരാം, ഗായത്രി മന്ത്രം ഞാൻ പറഞ്ഞുതരാം. അപ്പൊ രാവിലെ ഒരു മണിക്കൂറൊക്കെ ആദ്യം തന്നെ ഭഗവത് നാമമായി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ മൂലമന്ത്രം തന്നെ അയക്കുന്ന ഗംഗണപതി നമ എന്നുള്ള ഏകദേശം 1-ഓ 1.5-ഓ 2 മണിക്കൂറോ ജപിക്കുക. അതിനുശേഷം നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുക. അവിടെ നടക്കുന്ന ഗണപതി ഹോമത്തിലും ഇതേപോലെ തന്നെ ഗണപതി നാമങ്ങൾ കൊണ്ട് നമ്മൾ ആ ഗണപതി, ആ ഭഗവാൻ അല്ലെങ്കിൽ ആ ഗണേശൻ ആ ഹോമകുണ്ടത്തിലേക്ക്, ആ ഹോമകുണ്ടത്തിലെ പൂജയിൽ അല്ലെങ്കിൽ ആ ഹോമകുണ്ടത്തിന്റെ സമീപത്തിരുന്ന പത്മത്തിലേക്ക് അദ്ദേഹം ആവാഹിച്ച് ഇരുത്തി തന്ത്രി അദ്ദേഹം പൂജ കഴിക്കുന്ന സമയത്ത് നമ്മൾ അദ്ദേഹത്തിന് തന്ത്രി അദ്ദേഹം കഴിക്കുന്ന ഓരോ പ്രാവശ്യവും ഓരോ കയ്യിലെടുത്ത് ഹോമിക്കുന്ന സമയത്ത് നിങ്ങൾ അതിന് ചുറ്റുമിരുന്ന് അതിന്റെ സമീപ പ്രദേശത്ത് അല്ലെ ഹോമശാലയിൽ അല്ലെ ഹോമം നടക്കുന്ന യജ്ഞശാലയിൽ ആ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഭഗവത് സ്വരൂപത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ ഭഗവാന് നമ്മൾ അർച്ചനകളാകുന്ന നമ്മുടെ മനസ്സുകൊണ്ട് ഉണ്ടാകുന്ന അല്ലെ നമ്മുടെ പ്രാർത്ഥന കൊണ്ടുണ്ടാകുന്ന നാമജപം കൊണ്ടുള്ള അർച്ചന നടത്തി ആ ഭഗവാനെ പൂജിക്കാൻ കിട്ടുന്ന അത്യപൂർവമായി നിൽക്കുന്ന അവസരം. അത്യപൂർവമായി അദ്ദേഹത്തെ ഇങ്ങനെ ഹോമകുണ്ടത്തിന്റെ തൊട്ടടുത്ത് വലതുഭാഗത്തൊരു പത്മമിട്ട് ആ പത്മത്തിലിരുത്തി പൂജ കഴിക്കുകയും ഹോമകുണ്ടത്തിന് മുൻപിലും ആവാഹിച്ചാണ് ഈ ഹോമങ്ങൾ നടക്കുന്നത്. അപ്പൊ ആ ഗണപതി സാന്നിധ്യം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന അഗ്നി ദേവിക്ക് പിന്നെ എന്താ പറയുക, ഗണപതി കൂട്ട് ഹോമിക്കുന്ന സമയത്ത് ആ ഭഗവാനെ മുന്നിൽ കണ്ട് ആ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഭഗവാനെ നമ്മുടെ നാമജപം കൊണ്ടുള്ള അർച്ചന, എത്ര അർച്ചന നമ്മളിപ്പോ 1008 ഗണപതി ഹോമം നടക്കണേ, 108 ഗണപതി ഹോമം നടക്കണേ, അല്ലെ 36 നാളികേരത്തിന്റെ ഗണപതി ഹോമം നടക്കണേ, അല്ലെ ഒരു നാളികേരത്തിന് ഗണപതി ഹോമാണെങ്കിൽ പോലും നമ്മുടെ അർച്ചന കൊണ്ട് ആ ഭഗവാനെ സംപ്രീതമാക്കി, നമ്മുടെ നാമജപം കൊണ്ടുള്ള അർച്ചന കൊണ്ട് ആ ഭഗവാന്റെ മനസ്സിനകത്തെ സന്തോഷം കൊണ്ട് അനുഗ്രഹകരം ലഭിക്കുമാറ് ശക്തമായിട്ട് ആ ഭഗവത് സ്വരൂപത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ധാരാളം നാമം ജപിക്കുക. എന്തുമാത്രം ജപിക്കാവോ അത്രയും ജപിക്കുക. പിന്നെ അതിനു മുൻപ് ഞാൻ വ്രതത്തെക്കുറിച്ച് പറയാറുണ്ട്. എല്ലാവരും വ്രതം എടുക്കാമെങ്കിൽ നല്ലതാണ്. പിന്നെ ആ വ്രതത്തിൽ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ ചെയ്ത് ഭഗവാന് ഏത്തയിട്ട് ഗണപതി ഹോമം എവിടെ നിങ്ങൾ തൊഴാൻ പോകുന്നുണ്ടോ, അന്നത്തെ ദിവസം ഏത് ഗണപതിയെ നമ്മൾ തൊഴുന്നുണ്ടോ, ഒരു മിനിമം നമ്മളൊരു 12 പ്രാവശ്യമെങ്കിലും ഭഗവാന്റെ മുമ്പിൽ ഏത്തയിട്ട് നമസ്കരിച്ച് തൊഴണം. ഈ നാമജപാദികളെല്ലാം കഴിഞ്ഞു ആ ഏത്തയിട്ട് നമസ്കരിച്ച് തൊഴിട്ട് നമ്മളോ നമ്മുടെ അറിഞ്ഞോ അറിയാതെ ചെയ്ത സർവ്വ ദുരിതങ്ങളും മാറി. അടുത്ത ചതുർത്ഥിക്ക് മുമ്പ് ഭഗവാനെ എന്നെ അനുഗ്രഹിച്ച് എൻ്റെ ഇന്ന കാര്യം നടത്തണേ, അതിൻ്റെ വിഘ്നങ്ങൾ മാറ്റണേ, എൻ്റെ കുട്ടികൾക്ക് വിദ്യയ്ക്ക് അല്ലെങ്കിൽ വിവാഹത്തിന്, ജ്ഞാനത്തിന്, അറിവിന്, ബുദ്ധിക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും മാറ്റി അവിടുത്തെ അനുഗ്രഹങ്ങൾ കൊണ്ട് എൻ്റെ പരമ്പരയും അനുഗ്രഹിക്കണേ എന്നുള്ള ആ സങ്കല്പത്തില് നാമജപത്താൽ പുഷ്പാഞ്ജലികൾ കഴിച്ച്, നാമജപത്താൽ പ്രാർത്ഥിച്ചുകൊണ്ട്, നാമജപം കൊണ്ട് അദ്ദേഹത്തെ അഭിഷേകം ചെയ്ത്, നാമജപം കൊണ്ട് നമസ്കരിച്ച് പൂർണ്ണ സംപൂജ്യരാവം കിട്ടുന്ന അതിവിശിഷ്യ കിട്ടുന്ന സമയമാണ് വിനായക ചതുർത്ഥി. അപ്പൊ ആ വിനായക ചതുർത്ഥിയുടെ അന്ന് ഗം ഗണപതേ നമ എന്നുള്ളത് 1000 തവണ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്ന നാമമായതുകൊണ്ട് ആ നാമജപങ്ങൾ ജപിക്കാം, ഗണേശ സൂക്തങ്ങൾ ജപിക്കാം, ഗണേശ ഗായത്രി ഞാൻ പറഞ്ഞു തരാം, അതൊന്ന് എഴുതിയെടുത്ത് അത് ജപിക്കാം. വൈകുന്നേരവും പറ്റുവാണെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തുക, വൈകുന്നേരവും അന്ന് ഗണേശ നാമങ്ങൾ ജപിക്കുക, പിറ്റേ ദിവസം പാരണ വീടുക. അങ്ങനെയാണ് അന്നത്തെ ഒരു ദിവസത്തെ നാമജപാദികൾ അവസാനിപ്പിക്കേണ്ടത്. അന്നത്തെ ഒരു ദിവസത്തെ നമ്മുടെ മനസ്സുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മൾ അവസാനിപ്പിക്കേണ്ടത്. അതുകൊണ്ട് അതങ്ങനെ തന്നെ പോകണം. ഞാൻ ഗണേശ ഗായത്രി പറയുന്നു, അതൊരു മിനിറ്റ് നിങ്ങൾ പേപ്പറിലായാലും എഴുതിയെടുത്ത്, വളരെ സിമ്പിളാണ്, എഴുതിയെടുത്ത് നിങ്ങൾ ജപിക്കുക. എത്ര ജപിക്കാവോ അത്രയും ജപിക്കുക. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. അതല്ലെങ്കിൽ ലംബോദരായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാൽ. ലംബോദരായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഈ രണ്ട് ഗായത്രി മന്ത്രങ്ങളും രണ്ട് ഗായത്രിയും നിങ്ങൾക്ക് വളരെ കേമായിട്ട് 108 തവണ, 336 തവണ, 1008 തവണയൊക്കെ അന്ന് ഗണപതി ഭഗവാന്റെ മുമ്പില്, ഗണപതി പ്രതിഷ്ഠയുടെ മുമ്പില്, ഗണപതി ഹോമം നടക്കുന്ന സ്ഥലത്ത് നിന്ന് ജപിക്കുക. അതൊരു സംഖ്യ രാവിലെ തീരുമാനിച്ച് അമ്പലത്തിൽ വെച്ച് ജപിക്കുക, അതിന്റെ ബാക്കി കുടുംബത്തിൽ വന്ന് ജപിക്കുക. അങ്ങനെ ഒരു വലിയ സംഖ്യ നമ്മൾ രാവിലെ കണക്കാക്കി അന്ന് ജപിച്ചു വെച്ചോളൂ. വളരെ സംശയമില്ലാതെ എനിക്ക് പറയാൻ പറ്റും, അതിഗംഭീരമായി നിൽക്കുന്ന ഒരു ഫലം നടക്കും. ഒരു കാര്യത്തെ നിങ്ങൾ ഉദ്ദേശിച്ച് ചെയ്തോളൂ, അത് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് അനുഗ്രഹം കിട്ടുന്ന ഭഗവാനായതുകൊണ്ട് അതിന്റെ കേമത്വം പറയാതിരിക്കാൻ പറ്റില്ല. അതിഗംഭീരമായിരിക്കും, വളരെ വളരെ ഗംഭീരായിരിക്കും. പിറ്റേ ദിവസം രാവിലെ ഈ വ്രതം കഴിഞ്ഞ് അല്ലെങ്കിൽ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരത്തെ കുടുംബത്തെ നാമജപം എല്ലാം കഴിഞ്ഞ് അന്ന് നോൺ വെജിറ്റേറിയൻ ഒന്നും കഴിക്കാതെ, അരിയാഹാരം ഒന്നും കഴിക്കാതെ, എന്തെങ്കിലും പഴങ്ങളൊക്കെ കഴിച്ച് പിറ്റേ ദിവസം പാരണ വീടി വീണ്ടും ഗണപതി ഭഗവാൻ ഏത്തിയിട്ടിട്ട് അടുത്ത വർഷം വരെയുള്ള എന്റെ സകല തടസ്സവും മാറ്റമെന്ന് പ്രാർത്ഥിച്ച് ഒന്നുകൂടി നമസ്കരിപ്പിച്ച് ഇത് അവസാനിപ്പിക്കാം. എന്താ അതിഗംഭീര പറയുമ്പോ തന്നെ എന്തൊരു കേമ, അത്രയ്ക്ക് ശക്തിയാ ഭഗവാന്റെ കാര്യം, അതുപോലെ കേമാണ്. ചെയ്തോളൂ. നമസ്കാരം ഗോവിന്ദ നമ്പൂതിരി.